കുറച്ച് സിനിമകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് കുറച്ച് സെൻഡ് ചെയ്യുന്ന സിനിമ.
അപ്പം തല കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം ഇപ്പം തന്ന ജോലി നന്നായിട്ട് ചെയ്യുക എന്നുള്ളത്, അത് നന്നായിട്ട് ചെയ്തു.
അല്ലെങ്കിൽ അതിലേക്ക് ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ആൾക്കാരുടെ സ്ട്രഗിളാണ്. അവരെങ്ങനെ അതിലേക്ക് പോകുന്നു. പ്രേമമുണ്ട്, റൊമാൻസ് ഉണ്ട്.
എനിക്ക് ഓഡിഷൻ ഉണ്ടായില്ല. നമുക്കതിൻ്റെ ഇപ്പോൾ ഒരു കഥ അല്ലെങ്കിൽ
അപ്പോൾ എല്ലാവർക്കും bring forth മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ സൂപ്പർ ഹിറ്റായിട്ടുള്ള കുറച്ച് സിനിമകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം തുടരും കഴിഞ്ഞു, പ്രിൻസ് ആൻഡ് ഫാമിലി വന്നു. ഇനി നമുക്ക് കുറച്ച് ചീള് പിള്ളേരുടെ ഞെരുപ്പായാലോ? അപ്പം നമ്മൾ ഇനി അടുത്തായിട്ട് ഏറ്റവും പ്രതീക്ഷയോടെ മലയാളികൾ കാത്തിരിക്കുന്ന പടമാണ് മൂൺ വാക്ക്. അപ്പം നമുക്ക് എല്ലാവർക്കും മൂൺ വാക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ മൂൺ വാക്കിൽ അഭിനയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട താരങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. മനോജ്, അനുനാഥ്, മീനാക്ഷി, ഋഷി, സിദ്ധാർത്ഥ്. അപ്പോൾ നമ്മുടെ ഈ സിനിമ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂൺ വാക്ക് എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ അതിൽ നമ്മൾ ആദ്യം എഴുതി കാണിക്കുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി, ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രസൻറ്റ് ചെയ്യുന്ന സിനിമ. അപ്പം അവരുടെ ഒരു ബ്രാൻഡിൽ വരുന്ന ഒരു പടമാണ്. ഇപ്പം നിങ്ങൾ എത്രമാത്രം ഈ സിനിമയിൽ എക്സൈറ്റഡ് ആണ്?
അതെന്ത് ചോദിക്കാനാ ചേട്ടാ, നമ്മളെ ഈ പടം വിനോദ് സാറ്, അവർ ലിജോ സാറ് കണ്ടു. അങ്ങനെ കണ്ടിട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇത് എടുക്കുന്നത്. അങ്ങനെ ലിജോ സാറ് ലിസ്റ്റിൻ സാറിനും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു പരിപാടി ഇപ്പം ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പം അതിൻ്റെ എക്സൈറ്റഡ് ആണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം നമ്മുടെ ഒരു ഫ്രഷ്, ഇപ്പം ലിജോ സാറാണെങ്കിലും ഇൻ്റർവ്യൂസിലാണെങ്കിലും എല്ലാ സമയത്തും പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു അങ്കമാലി ഡയറീസ് പോലെ, അല്ലെങ്കിൽ ഞാൻ അത്രയും പ്രഡിക്ഷനോടായിട്ട് കാത്തിരിക്കുന്നൊരു സിനിമ, ആ ഒരു സിനിമയാണ് മൂൺ വാക്ക്. അപ്പം ആ സിനിമ അത്രമാത്രം പുള്ളിയുടെ മനസ്സിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്. അപ്പം അതൊരു വലിയൊരു പോസിറ്റീവായിട്ട് അല്ലേ?
അതെ അതെ.
സിദ്ധാർത്ഥന് എന്ത് തോന്നുന്നു?
അത് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിലും, ഇതുപോലെ ഒരു ഫ്രഷ് എനർജി, പുള്ളിക്കാരൻ എപ്പോഴും ഒരു പുതിയ എനർജീസ് ആയിട്ട് എന്താ പറയുക, താല്പര്യപ്പെട്ട് അങ്ങനെ ഒരു പിക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ആ
അപ്പോൾ ഈ പടത്തിൽ എല്ലാവരും ഫ്രഷ് എനർജീസ് ആണ്. എല്ലാവരും തന്നെ എല്ലാവർക്കും തന്നെ ഒരു ബിഗിനിങ്, എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്തത് ഈ പടത്തിൽ നിന്നാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് ഫിലിം ആയിരുന്നു. അപ്പോൾ ഇതിൽ പിന്നെ കഥയായാലും പിന്നെ ഒരു പീരീഡ് ആയാലും എല്ലാം കൂടെ ഒന്നൊരു ഫ്രഷ് സാധനമാണ്. അപ്പോൾ അതായിരിക്കണം സാറിനെ ഈ സിനിമയിലേക്ക്
ഇൻഫ്ലുവൻസ്.
ഇൻഫ്ലുവൻസ് ചെയ്തു.
അട്രാക്ട് ചെയ്തതെന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾക്കും അത് തന്നെയായിരുന്നു. ഞങ്ങൾ ഡാൻസ് പരിപാടി ചെയ്തിട്ടുണ്ട്, അതും ഞങ്ങൾക്ക് ഒരു പുതിയ പാറ്റേൺ ഓഫ് ഡാൻസ് തന്നെയായിരുന്നു. എല്ലാം തന്നെ ആയിട്ടൊരു പുതിയ സാധനം എന്ന് പറയുമ്പോൾ അതിലൊരു എക്സൈറ്റ്മെന്റ് ഇല്ലേ? ഇതുവരെ കാണാത്തെന്നല്ല, കണ്ട പരിപാടിയിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു ഡൈവേർഷൻ വന്നിട്ടൊരു പുതിയ സാധനത്തിലേക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. അതാണെന്ന് തോന്നുന്നു, ആ എനർജി ആണെന്ന് തോന്നുന്നു സിനിമ ഇങ്ങനെ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറും നമ്മുടെ ലിജോ സാറും.
അതെ. പിന്നെ മലയാളത്തിൽ ഇങ്ങനെ ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു പടം അങ്ങനെ വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതും സാറിനെ അട്രാക്ട് ചെയ്തിട്ടുണ്ടാവണം എന്നാണ് വിശ്വസിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾ ഇങ്ങനെ എന്ത് പ്രത്യേകത ഉള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാലും സ്വീകരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഒരു നല്ല കുടുംബചിത്രമാണെങ്കിൽ നമ്മളതിന് പോകും. അല്ലെങ്കിൽ നല്ലൊരു എന്താണ് ഹ്യൂമർ പടമാണെങ്കിൽ നമ്മൾ അതും കാണും, ത്രില്ലറും കാണും. അപ്പോൾ നമ്മൾ ഈ ഫ്രഷ്നെസ്സിൻ്റെ സിനിമയാണെങ്കിൽ അതും നമ്മളെല്ലാവരും ഏറ്റെടുക്കുന്ന. അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പം ഈ അങ്കമാലി ഡയറീസ് ആണെങ്കിലും അതിൻ്റെ അകത്ത് ഒരുപാട് താരങ്ങൾ പിന്നീട് സ്റ്റാറുകളായിട്ട് തന്നെ മാറി. അപ്പം ഇത് അതുപോലെ തന്നെ ഈ സിനിമ ഒരു വൻ വിജയമായി കഴിഞ്ഞാൽ ഇതിൽ പല ആൾക്കാരും പ്രേക്ഷകരുടെ മനസ്സിൽ തന്നെ ഇടം പിടിക്കുക, അല്ലെങ്കിൽ ഒരു സൂപ്പർ ലെവലിലേക്ക് എത്തുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരിതാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ ഡാൻസ് ബേസ് ചെയ്തിട്ട് ഒരു സിനിമ മലയാളത്തിൽ വരുമ്പം, അതും പുതുമുഖങ്ങളെ വെച്ച് വരുമ്പോൾ അത് എത്രമാത്രം നമ്മുടെ ഒരു ആൾക്കാരിലേക്ക് എങ്ങനെ ആകർഷിപ്പിക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു ചിന്തയായിരിക്കും ആദ്യം ഡയറക്ടർക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രഷ് ഡയറക്ടർ വരുമ്പോൾ അയാളൊരു പല ആൾക്കാരോടും ഈ സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കും. ഇപ്പം ആർട്ടിസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെ അടുത്ത് അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളിൽ ആ സിനിമ ചെയ്യണം എന്ന് ഉണ്ടാക്കിയ ഒരു ക്യൂരിയോസിറ്റി എന്താണ്?
ഇല്ല, ആദ്യം നമ്മൾ ആദ്യ സിനിമയാണ്, നമ്മൾ ഓഡിഷൻ വഴിയാണ് ഇവിടെ എത്തുന്നത്.
ആ എത്തുന്നത്.
അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും നമുക്ക് ചാൻസ് കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ആദ്യ ജോലി.
ആ ആ ആ
എന്നുവെച്ചാൽ നമ്മൾ എങ്ങനെയെങ്കിലും സിനിമയിൽ കയറണം, സിനിമ അഭിനയിക്കണം, ഒന്ന് തല കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും ഓഡിഷൻ വഴി വരുന്നത്.
ആ
നമുക്ക് ഇങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻസ് ക്യാരക്ടർ തരുമ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു, എല്ലാവരും ഹാപ്പിയായിരുന്നു. പക്ഷേ എല്ലാവരും അവരവരുടെ ജോലി അടിപൊളിയായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു. അതുകൊണ്ട് ഇത് ഈ സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ നമ്മളിത് സെലക്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു പൊസിഷനിലല്ല നമ്മളാരും ആ സമയത്ത്.
ഉം.
അഭിനയിക്കുക, നല്ലപോലെ അഭിനയിക്കുക, തന്ന ജോലി നന്നായിട്ട് ചെയ്യുക എന്നുള്ളത്, അത് നന്നായിട്ട് ചെയ്തു.
ഉം.
ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ് ഇരിക്കുന്നതെല്ലാം.
പിന്നെ ഇത് നമ്മുടെ ട്രെയിനിങ് സെഷൻ്റെ സമയത്ത് ഞങ്ങൾ ഏത് ക്യാരക്ടേഴ്സാണ് ഞങ്ങൾ പ്ലേ ചെയ്യാൻ പോണെന്നുള്ളതൊന്നും
ഉം.
അതെ,
നമ്മൾ അറിഞ്ഞില്ല.
അറിയില്ല.
അറിയില്ല.
അത് 2 മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം സ്ക്രിപ്റ്റ് റീഡിങ് സെഷനിൽ
സ്ക്രിപ്റ്റ് റീഡിങ് സെഷൻ.
ആ,
ഇരുന്നപ്പോഴാണ് നമ്മൾ ഈ സിദ്ധാർത്ഥ്, ഷിബു,
ഇന്ന ആളാണ്.
ആ
ഋഷി, വരുൺ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത് ഞങ്ങൾ അറിയുന്നത്.
അതെ, അതൊക്കെ അവസാനമാണ്. ഈ സ്ക്രിപ്റ്റ് റീഡിങ്, ഈ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് അവസാനം ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പാണ് ഡയറക്ടർ സാറും സുനിലേട്ടൻ റൈറ്റർ,
കഴിഞ്ഞ് അവസാനത്തെ
ആ
മാത്യു ചേട്ടൻ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ആണ് നമ്മളിങ്ങനെ നമ്മളെ ഇരുത്തി നമുക്ക് ഈ സ്ക്രിപ്റ്റ് റീഡിങ് നടത്തുന്നത്.
ഇതാ
അപ്പോഴാണ് അതും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളടുത്ത് പറയുന്നത് ഇങ്ങനെ നിങ്ങളൊക്കെയാണ് ഈ ക്യാരക്ടേഴ്സ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളൊക്കെ ആണെന്ന് പറയും. അപ്പോഴും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം നമുക്കറിയില്ല, വരുമ്പോൾ തന്നെ നമുക്കറിയില്ല നമുക്ക് ഇന്ന ഇതായിരിക്കും ഇമ്പോർട്ടൻസ് ഉണ്ടോ ഒന്നും അറിയില്ല. നമ്മൾ ഇതേപോലെ ഒരു photo, are you this guy എന്ന് പറഞ്ഞൊരു ഫോട്ടോ കണ്ട് അതിൽ ഓഡിഷൻ അയക്കുകയാണ്. അപ്പോൾ നമ്മൾ അഭിനയിക്കാനുള്ള ആഗ്രഹത്തോടെ വന്നതാണ്. ഈ പറഞ്ഞ പോലെ ഡാൻസ് ബേസ്ഡ് പടമാണെന്ന് പോലും നമുക്കറിയില്ല ആദ്യം വരുമ്പോൾ,
അറിയില്ല.
ഉം.
അങ്ങനെ ഒരു ഐഡിയ പോലും നമുക്കില്ല. അതെല്ലാം പിന്നെ നമ്മൾ സെലക്റ്റായി ആ പ്രോസസ്സിലേക്ക് കയറിയതിന് ശേഷമാണ് ഡാൻസ് ബേസ്ഡ് ഡാൻസ് പടത്തിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നറിയുന്നത്. പിന്നെയാണ് നമ്മൾ ബാക്കി പടത്തിൽ, കാര്യം നമ്മൾ ഈ വർക്ക്ഷോപ്പ് ടൈമിലാണെങ്കിലും ഡാൻസിന് വേണ്ടി ട്രെയിനിങ് ഉണ്ട്, പക്ഷേ സൈമൾട്ടേനിയസ്ലി ആക്ടിങ്ങിന് വേണ്ടിയും ട്രെയിനിങ് ഉണ്ട്. അപ്പം രണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഡാൻസ് മാത്രം ഫോക്കസ് ചെയ്തല്ല നമ്മുടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം രണ്ടും ഉള്ളത് കാരണം രണ്ടും നമ്മൾ ചെയ്യുകയാണ്. അപ്പം എന്താണെന്ന് നമുക്കും അങ്ങനെ ഐഡിയ ഇല്ലായിരുന്നു സ്ക്രിപ്റ്റ് ഇങ്ങനെ കേൾക്കുന്നത് വരെ. അപ്പോൾ കേട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഡാൻസിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അതിലേക്ക് ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ആൾക്കാരുടെ സ്ട്രഗിളാണ്. അവരെങ്ങനെ അതിലേക്ക് പോകുന്നു, അവരെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, പിന്നെ എല്ലാം ഉണ്ട്. ഒരു പ്രേമമുണ്ട്, റൊമാൻസ് ഉണ്ട്, പിന്നെ അടി, അങ്ങനെ ഒരു അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, എല്ലാ കാര്യങ്ങളും പടത്തിലുണ്ട്. അപ്പം ഡാൻസും അങ്ങനെ അതിൽ ഉൾപ്പെടുന്നൊരു ഇതാണ്.
മീനാക്ഷി എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്?
ഈ പറഞ്ഞ പോലൊക്കെ തന്നെ എനിക്ക് ഓഡിഷൻ ഉണ്ടായില്ല.
ആ.
ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ അസോസിയേറ്റ് ഉണ്ട് പടത്തിൻ്റെ, ഉണ്ണിച്ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയാമെന്നൊരു, അപ്പം ഞാൻ ആ സമയത്ത് നായികാ നായകനൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയം.
ഉം.
അപ്പം ഇങ്ങനെ ഉണ്ണിച്ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു, അപ്പം ആദ്യമായിട്ടൊരു സിനിമ കിട്ടുകയാണല്ലോ, നമുക്കതിൻ്റെ ഇപ്പോൾ ഒരു കഥ അല്ലെങ്കിൽ എന്താണ് ആരാണ് കൂടെ അങ്ങനെയൊന്നും അല്ല നമ്മൾ ആ സമയത്ത് ചിന്തിക്കുക.
ഉം.
ഇപ്പോഴും അതല്ല, ഇപ്പോഴും നല്ലൊരു കഥ വരികയാണെങ്കിൽ ചെയ്യുകയാണെന്ന് തന്നെയാണ്. പക്ഷെ അങ്ങനല്ല, എന്നാലും നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളങ്ങനെ ഒത്തിരി ഓക്കെ ആ ക്യാരക്ടർ എന്നെ ചൂസ് ചെയ്തു ഇനി ഞാൻ തിരിച്ച് ചൂസ് ചെയ്യാം അങ്ങനൊന്നുമല്ല. അപ്പോൾ നമുക്ക് സിനിമ വരുന്നു, ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ ഇങ്ങോട്ട് സീക്ക് ചെയ്ത് വരുമ്പം ഒരിക്കലും നമ്മൾ എന്നാ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയില്ലല്ലോ.
ഉം.
നമ്മളെന്തായാലും ഓഡിഷൻ കൊടുക്കണമെങ്കിൽ ഓഡിഷൻ കൊടുക്കും, അഭിനയിക്കാൻ നമുക്കതിൽ നമ്മളെ സെലക്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോയി ചെയ്യും. അപ്പം ഇങ്ങനെ ഉണ്ണിച്ചേട്ടൻ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഓഡിഷൻ പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല, എന്തോ ലക്കിലി. അപ്പോൾ എന്നെ അതായത് ഞാൻ പറഞ്ഞത് ഇപ്പം ഓഡിഷൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ സെലക്ഷൻ ആവോ എന്ന്. എനിക്ക് അങ്ങനെ പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ ആ കാര്യത്തിൽ വളരെ ഫോർച്ചുനേറ്റ് ആയിരുന്നു. എനിക്ക് വിളിച്ചു, ഇങ്ങനെ പോയി ചെയ്തു, ചെയ്ത് ക്യാരക്ടർ പോയി ചെയ്ത്, അങ്ങനെ ഞാൻ എന്നെ കഥ വിളിച്ച് പറഞ്ഞ് പോയി ചെയ്യുമായിരുന്നു.
ഉം.
അല്ലാണ്ട് ഞാൻ ഓക്കെ എന്താ ഞാൻ തിരിച്ചിനി ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാന്നുള്ള സ്റ്റേജിലേക്കൊന്നും എത്തിയിട്ടില്ല.
ഈ സിനിമയുടെ ഒരു മൊത്തം ഒരു ഇതിനെപ്പറ്റി ഞാനിങ്ങനെ വായിച്ചപ്പോൾ മനസ്സിലായത്, അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമയിൽ അതാണെന്ന് തോന്നുന്നു ആ പടത്തിന് ഇത്രമാത്രം ലേറ്റായിട്ടാണെങ്കിലും ആ ഒരു ഇതിലേക്ക് എത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് പ്രോസസ്സിങ് ഈ സിനിമയിലേക്ക് അതിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ ആ ഒരു സ്ട്രക്ചറിലേക്ക് വരാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പം ഋഷി അതിന് എന്തുമാത്രം ഡെഡിക്കേഷനാണ് ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്യേണ്ടി വന്നിട്ടുള്ളത്?
ഞാൻ എന്ന് മാത്രമല്ല, എല്ലാവരും ഈ കൂട്ടത്തിലുള്ള എല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ച് ആണ് ആ സമയം ഇങ്ങനെ നമ്മൾ ഓഡിഷൻ സെലക്ട് ആയതിനു ശേഷം തൊട്ട് ഒരുമിച്ചാണ് എല്ലാവരും ഒരേപോലെ ആക്ച്വലി നല്ലോണം കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ആക്ടിങ്ങിൻ്റെ കാര്യത്തിനാണെങ്കിലും അതിൻ്റെ ട്രെയിനിങ് സമയത്താണെങ്കിലും ഇങ്ങനെ നമ്മൾ അങ്ങനെ ഭയങ്കര യൂസ്ഡ് ടു അല്ല ഈ ക്യാമറയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ.
ഉം.
ഞാനതിനു മുമ്പ് 18-ാം പടി എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ.
എന്നാലും ഇപ്പം ഇതിൻ്റെ ഓരോന്നിൽ വരുമ്പം ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇതിൽ വന്നപ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ആക്ടിങ്ങിൽ. പിന്നെ അതിനുശേഷം ഡാൻസ് ട്രെയിനിങ്ങിലേക്ക് വരുമ്പോഴും നമ്മളെല്ലാവരും ഒരു പഴയ കാലഘട്ടത്തിൽ ലേറ്റ് 80s early 90s break dance ആണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മളാരും ചെയ്യുന്നത്, കളിക്കുന്ന ആൾക്കാർ പോലും ചെയ്യുന്നത് അങ്ങനത്തെ സ്റ്റൈലിൽ, ഇപ്പോൾ വേറെ ഒരു ഇവോൾവ് ആയിട്ടുള്ള സ്റ്റൈലാണ്, പല അവരവരുടെ സ്റ്റൈലൊക്കെ ആണല്ലോ.
ഉം.
അപ്പോൾ അത് പഠിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അത് പഠിച്ചെടുക്കാൻ നമ്മൾ ശ്രീജിത്ത് സാർ ആണ്, ശ്രീജിത്ത് സാറും അസിസ്റ്റൻസ് ആയത് ജിഷ്ണു ചേട്ടനും പിന്നെ അഭിചേട്ടനും അവരൊക്കെയാണ് നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ചത് ആ ഒരു 3 മാസം. അപ്പോൾ അതും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു അത് പഠിച്ചെടുക്കാനൊക്കെ. അങ്ങനെ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ ഷൂട്ടിങ്ങിലേക്ക് കയറിയപ്പോഴും ഡാൻസ് മാത്രമല്ല എന്ന് നമുക്ക് കഥയൊക്കെ കേൾക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്.
ഉം. ഉം.
പിന്നെ ആ ഒരു അതിൽ അഭിനയിക്കാനാണെങ്കിലും കാര്യം നമ്മൾ ഓഡിഷനും ആക്ടിങ് ബേസ്ഡ് അങ്ങനെയാണ് ഫോക്കസ് ചെയ്താണ് ഫുൾ ഓഡിഷൻ തന്നെ നമ്മൾ ചെയ്യിപ്പിച്ചത്.
ഉം.
ഡാൻസ് കളിപ്പിച്ചു നമ്മൾ, പക്ഷേ അത് ഡാൻസാണ് ഇന്ന ഡാൻസ് കളിക്കണം അങ്ങനെയൊന്നും നമ്മളടുത്ത് അപ്പോൾ പറഞ്ഞൊന്നുമില്ല. ഇഷ്ടമുള്ള നിങ്ങൾ കളിക്കുമെന്ന് മാത്രമേ നമ്മളടുത്ത് പറഞ്ഞുള്ളൂ. അങ്ങനെ നമ്മളെ കളിപ്പിച്ചു, എല്ലാവരെയും അങ്ങനെയാണ് കളിപ്പിച്ച് നോക്കിയത്. അപ്പോൾ എല്ലാവർക്കും അവരവർക്ക് അറിയാമെന്നുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ കൂടുതലും മറ്റേ ആക്ടിങ് ഫോക്കസ് ചെയ്തായിരുന്നു. അപ്പോൾ അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് പടം ഫുൾ ചെയ്തേക്കുന്നത്.
ഇപ്പം എനിക്ക് തോന്നുന്നു മനോജ് ബ്രോ ഇതിൻ്റെ അകത്ത് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു നല്ലൊരു ക്യാരക്ടർ തന്നെയാണ് അല്ലേ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം അതിന് ശേഷമാണ് ഈ മൂൺ വാക്കിലേക്ക് വരുന്നത്, അതോ ആ മൂൺ വാക്കാണോ ആദ്യത്തെ പടം?
അല്ല അല്ല, വോക്കാണ് എൻ്റെ ആദ്യ സിനിമ.
ഓക്കെ.
മൂൺ വോക്ക് ലിജോ സാറെ കണ്ടിട്ടാണ് എന്നെ മലൈക്കോട്ടയിലേക്ക് വിളിക്കുന്നത്.
ആ, ആക്ച്വലി ഡാൻസറാണ്.
ഞാൻ ഡാൻസറും കൊറിയോഗ്രാഫറുമാണ്. ഞാൻ കൂടുതൽ റിയാലിറ്റി ഷോസ് ചെയ്യുന്ന ആളാണ്.
ഇങ്ങനെ സിനിമയിലോ അങ്ങനെ എന്തെങ്കിലും കോറിയോഗ്രാഫി ഏതെങ്കിലും ഡാൻസറോ?
റിയാലിറ്റി ഷോ കൊറിയോഗ്രാഫീസാണ് കൂടുതൽ. പിന്നെ ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ട്, ചോല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോജോ ജോർജ് സാറിൻ്റെ പുള്ളിക്കാരൻ്റെ ഒരു പടം ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്.
ചോര. ഓക്കെ. ആ ആ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മൂൺ വാക്ക് എന്ന് പറഞ്ഞ സിനിമ നമുക്ക് ഒരുപാട് കലാകാരന്മാരുടെ പഴയ കാലത്തെ ഒരു ജീവിതമായിട്ട് ബേസ് ചെയ്തിട്ട് അവരുടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിക്കുന്ന കലാകാരന്മാരാണ്.
അതെ,
അവരുടെ ലെവലിൽ എത്തുന്നോടം വരെ അവർ ഒരുപാട് സ്ട്രഗിൾ, ഒരു എന്താ പറയുന്ന ഒരു ലെവലിൽ എത്തിയിട്ട് പീക്ക് ലെവൽ എന്ന് പറയും. ഇപ്പം പീക്ക് ലെവലിൽ എത്തുന്നോടം വരെ അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള കലാകാരന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടോ ഈ നിങ്ങളൊരു കോറിയോഗ്രാഫർ? ഒത്തിരി.
ഉറപ്പായിട്ടും. പിന്നെ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് എന്താ പറയുക, ഇപ്പം ഈ ഇവിടെ ഈ നമ്മുടെ ഈ സ്ഥലത്ത് വെച്ചാൽ കേരളത്തിൽ ഡാൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് ഡാൻസറാ എന്ന് ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട് ഇവിടെ.
ഉം, ഉം.
ഇപ്പോൾ കുറേ മാറിയെന്ന് തോന്നുന്നുണ്ട്.
ആ
ഇപ്പം ഞാൻ മുന്നേ ഉള്ള കാര്യം പറയണേ, ഞാൻ ഡാൻസറാണെന്ന് പറയുമ്പോൾ ചില സ്ഥലത്തൊക്കെ ഞാൻ നാണം കെട്ടിയിട്ടൊക്കെ ഉണ്ട്.
ആ.
പഠിക്കാതെ എന്തിനാണ് ഇത് എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഉം.
എൻ്റെ അപ്പനും അമ്മയും നീ പോകുന്ന നീ ചെയ്യുക എന്നുള്ളൊരു വിശ്വാസത്തോടെ. പക്ഷെ ഞാൻ പോകുന്ന വഴി കറക്റ്റാണെന്ന് നമ്മളാദ്യം ഇത് വേണം. വെച്ചാൽ നമ്മൾ
ഉറപ്പ് വേണം.
നമുക്ക് ഉറപ്പ്.
ഉറപ്പ് വേണം. നമ്മൾ ഈ ഡാൻസ് കലാകാരന്മാരെന്ന് പറയുമ്പോഴത്തേക്കും ചിലർ പറയും കലാകാരന്മാരെല്ലാം കഞ്ചാവല്ലേ, മദ്യപിക്കുന്ന ആൾക്കാരില്ലേ, അതല്ലേ, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ഉം. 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 ഉം.
പക്ഷെ നമ്മൾ പോകുന്ന വഴി കറക്റ്റായിരിക്കണം.
ഉം.
നമ്മളതിലൊന്നും പോവാതെ നമ്മൾ എന്താണോ നമ്മുടെ ആ പാഷൻ എന്താണോ, നമ്മൾ അച്ചീവ് ചെയ്യേണ്ട എന്താണോ, അതിൽ നേരെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു പ്രശ്നം വരാൻ പോണില്ല.
പാഷൻ എന്താണോ?
ഇപ്പം ഞാൻ ഡാൻസറാണ്, ഇപ്പം പാട്ട് പാടുന്ന ആളായാലും എന്തായാലും ഏത് ആർട്ടിസ്റ്റായാലും ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥമായി ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് സക്സസ് ആവും. വീണ് പോകുന്ന ആൾക്കാരാണ് ഈ ഡ്രഗും ഇതിലോട്ടൊക്കെ പോയി അങ്ങ് അവരെ സമയം വേസ്റ്റ് ചെയ്ത് എന്തിനാണ് ഈ ഡ്രഗിലോട്ടും വേറെ കാര്യത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മെൻ്റൽ ഹെൽത്ത് പോകും, നമുക്ക് അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരാളെ പോയി നേരിട്ട് തന്നെ സംസാരിക്കാൻ പറ്റില്ല, അതിനുവേണ്ടി നിൽക്കാൻ പറ്റില്ല, സമയം വേസ്റ്റാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് അതിലൊന്നും പോവാതെ നമ്മൾ പോകുന്ന വഴി കറക്റ്റാണെന്നുണ്ടെങ്കിൽ സക്സസ് ആവും, അതിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അനുരാജ് ബ്രോയ്ക്ക് എന്തോ പറയാൻ ഈ സിനിമേനെ പറ്റിയിട്ട്?
ഈ സിനിമേനെ പറ്റിയിട്ടോ?
ആ
സിനിമേനെ പറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞല്ലോ ലൈഫാണ്. ആ ഒരു 80s കാലഘട്ടത്തിലെ അവരുടെ ആ ഒരു ലൈഫാണ്. അപ്പം അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അന്നത്തെ ആൾക്കാർക്ക് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അതിനൊരു സോൾ ഉണ്ട് ഈ പടത്തിന്.
അതെ അതെ.
ആ ഒരു കണക്ഷൻ, ആ ഒരു പരിപാടി, നമ്മുടെ ഇടയിലുള്ള ആ ഒരു സാധനം പടത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും വർക്കാവും എന്നാണ് ഫീൽ ചെയ്യുന്നത്.
അത് ഷൂട്ടിന്റെ സമയത്ത് തന്നെ അവിടുത്തെ നമ്മൾ പുത്തൻതോപ്പ് ഭാഗങ്ങളിലായിട്ടാണ് കൂടുതൽ ഷൂട്ട് ചെയ്തത്.
ഉം.
ഷൂട്ട് ചെയ്തതാണ്.
ഉം.
കഴക്കൂട്ടം.
അപ്പോൾ കഴക്കൂട്ടത്ത്.
ആ
അപ്പോൾ ഔട്ട്ഡോറിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ആൾക്കാരുണ്ടാവുമല്ലോ, ആ ഒരു ഏജ് കാറ്റഗറിയിൽ നിന്ന് വന്ന, അതായത് 80s 90s four example നമ്മുടെ അപ്പൂപ്പനുണ്ടായിരുന്നല്ലോ,
ആ. ഉം.
ആ വിൻസെന്റ് അങ്കിൾ
ആ വിൻസെന്റ് അങ്കിൾ എന്നൊരു ക്യാരക്ടറുണ്ട് സിനിമയിൽ.
ഉം, ഉം.
അപ്പോൾ പുള്ളിക്കാരനൊക്കെ അത് കാണുമ്പോൾ അവരുടെ ചിരി തന്നെ മനസ്സിലാവുന്നുണ്ട്, ലൈക്ക് അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ചെറുതായിട്ടൊക്കെ ഷൂട്ടിന്റെ സമയത്ത് തന്നെ. അപ്പോൾ ഉറപ്പായിട്ടും ഇത് സിനിമയായിട്ട് പുറത്തിറങ്ങുമ്പോൾ കുറേ ആൾക്കാരായിട്ട്, I mean ആൾക്കാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്
ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പോഴത്തെ ജനറേഷൻ ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല.
അതിൻ്റെ ഒരു ബ്യൂട്ടി.
ഇപ്പോഴത്തെ ജനറേഷൻ ആ പഴയ കാലത്തെ പരിപാടി കണ്ടിട്ടുണ്ടോയെന്ന്
അതെ
ഉം.
അറിയില്ല. പക്ഷെ നല്ല രസമുള്ള പരിപാടിയാണ്.
ആ പെയിനും കൂടെ നമ്മൾ ഡിപ്പിക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
നമ്മളത് അഭിനയിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും, നല്ല രസമുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ ഫോൺ യൂസ് ചെയ്യാറില്ല സെറ്റിൽ.
ആ ഫോൺ.
നമ്മൾ ഫോൺ യൂസ് ആ 70-80 കാലഘട്ടം നമ്മളെങ്ങനെ ജീവിച്ചങ്ങ് പോയിട്ടുണ്ട്, ഒരു പരിപാടിയില്ല, നല്ല ഹാപ്പിയാണ്.
അതെ.
ബസ്സിൽ കയറുന്നുള്ള പ്രണയം, അങ്ങനെ കാണുന്നുള്ള പ്രണയം, അതൊക്കെ നല്ല രസമുള്ള പരിപാടിയല്ലേ?
അതെ, ഫോൺ യൂസ് ചെയ്തിട്ടില്ല.
അതെ,
ഫോൺ ഞങ്ങളാരും സെറ്റിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു
എല്ലാം നല്ല അടിപൊളിയായിട്ട് പോയി.
ഞങ്ങൾ പറയും ഫോൺ യൂസ് ചെയ്യരുതെന്ന് പറയും ഷൂട്ടിൻ്റെ സമയത്ത്.
എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ഈ ഡാൻസിനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ, പഴയ ആൾക്കാരാണെങ്കിൽ ഇപ്പോഴും നമ്മൾ ഇൻസ്റ്റയിലൊക്കെ റീൽസ് കാണാറില്ലേ, ഒരുപാട് പരിപാടികളിൽ ഭയങ്കര ശ്രദ്ധേയമായിട്ടുള്ള ചില ഷോകളിലൊക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ആയിട്ട് ഏതൊക്കെയോ പരിപാടിയുടെ ഇടയിൽ ഡാൻസ് കളിക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അവരിപ്പോഴും മനസ്സിൽ ഈ ഡാൻസിൻ്റെ ഒരു സംഭവം സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഈ പുതിയ തലമുറകളില്ലേ, അപ്പം അവരെനിക്ക് തോന്നുന്നത് മറ്റേ സോഷ്യൽ മീഡിയ ഫുൾ അതുമായിട്ട് ഇങ്ങനെ റിലേറ്റ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ഈ പഴയ കാലങ്ങൾ മിസ് ചെയ്യുന്നു, നമ്മുടെ ഒരുപാട് എന്താ പറയുന്ന ഒരുപാട് നൊസ്റ്റാൾജിക് ഫീലിങ്സ് അല്ലേ. അപ്പോൾ അവരോടൊക്കെ എന്താണ്, നമ്മളും ഈ പുതുതലമുറയുടെ ആൾക്കാർ തന്നെയാണല്ലോ. അപ്പം നിങ്ങൾ ശരിക്കും പഴയ തലമുറയുടെ ജീവിതം അഭിനയിച്ചും കൂടെ ജീവിച്ചു. അപ്പം അതിൽ നിന്ന് ആ രണ്ട് തലമുറയോടും നിങ്ങൾക്ക് എന്ത് ആണ് പറയാനുള്ളത് ശരിക്കും?
കാലഘട്ടമല്ലേ.
രണ്ട് രണ്ട് കാലഘട്ടമാണ്. പക്ഷെ കണ്ണിൽ നോക്കി സംസാരിച്ച് കണ്ണിൽ പ്രണയം അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ് അത്.
പ്രണയം
അപ്പോൾ അതിന്റെ ഒരു അല്ലേ, അങ്ങനെയല്ലേ പറയേണ്ടത്? അതായത് വേറെ വേറെ നമുക്ക് ഒരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നില്ല.
മെസ്സേജ് അയക്കാൻ പോലും പറ്റുന്നില്ല.
ആ
ഇല്ല, അതാണ്. അപ്പൊ പടത്തിലും ആക്ച്വലി അങ്ങനെയാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ സംസാരിക്കാൻ വേണ്ടി ഫോൺ വിളിക്കാൻ നോക്കുന്നു, പിന്നെ നേരിട്ട് കാണാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. ഇപ്പൊ പ്രണയിക്കുന്ന ആളാണെങ്കിലും അതൊക്കെയാണ് ആക്ച്വലി പടത്തിൽ അതൊക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ അങ്ങനെയല്ലല്ലോ, ബ്ലൂടിക്ക് ആവണം, ഇത് സംശയം, ഡിപ്രഷൻ, ആൻസൈറ്റി അതൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ആ സമയത്ത് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ജസ്റ്റ് ആ അതെ
അതെ.
ഞാൻ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ട് മുന്നേ. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ഒരു 9-10 പഠിക്കുമ്പോഴത്തേക്കും സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ പോയിട്ട് കുറിയൊക്കെ തൊട്ട് ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുക, അവളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, ഫുട്ബോളിൽ തൂങ്ങിയിട്ട് അവളെ നോക്കുക, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അത് നല്ലൊരു പരിപാടി.
ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഒന്ന് കണ്ട് അവളെ ഒന്ന് കൈയടിച്ച് പോയാൽ മതി, നമുക്ക് ഓ
അതെ,
അതെ, ഹാപ്പിയാണ്.
വീട് ഹാപ്പിയാണ്, വീടെത്തും വരെ മനസ്സമാധാനമുണ്ട്.
മനസ്സമാധാനമുണ്ട്.
ഇപ്പോഴത്തെ പരിപാടി അങ്ങനെ അല്ലല്ലോ.
It's okay
ഇപ്പോഴത്തെ പരിപാടി എങ്ങനെയാടാ?
ഇപ്പോഴത്തെ പരിപാടി എങ്ങനെ?
ഞാൻ പറയുന്നില്ല, മനസ്സിലായിക്കോളും ആൾക്കാർക്ക്.
അത് നമ്മുടെ പടത്തിലൊരു പാട്ടും ഓക്കിനാകാലത്ത് തന്നെ വരികളുണ്ട്.
ആ
അത് I mean ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങള് മീൻ ചെയ്യുന്ന കുറെ
ആ അതെ അതെ
മീൻ
നോക്കുകൊണ്ട് പ്രേമം അതൊക്കെ ആ
അതെ.
അതെ
വരികളൊക്കെ ഉണ്ട്.
ആ
സോ ഞങ്ങളത് അഭിനയിക്കുമ്പോ
ഒന്ന് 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 രണ്ട്
അതെ, ഇവൻ പാടും, ഇവൻ
ഇത് അവൻ പാടും.
ഇവൻ പാടും,
പാടും, ഇവൻ നല്ല പാട്ടുകാരനാണ്.
അവൻ നന്നായിട്ട് പാടും,
നല്ല പാടും.
ഒന്ന് ഒന്ന് രണ്ട് രണ്ട് രണ്ട്.
റെഡി ആയിട്ടിരിക്കുക. ഓക്കെ,
നീ വേണേ ലിറിക്സ് നോക്കിയോ?
എന്നാ ഒരുമിച്ച് പാടാം.
അല്ല,
ഒരുമിച്ച് നീ പാടിയോ?
നീ പാട്.
നീ
എടാ
ലിറിക്സ് നീ പാടിക്കോ, നീ പാടി.
പാടി.
മനോജ്, ഒരുമിച്ച് വേണ്ടടാ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ ഒരുമിച്ച് പാടിയിട്ട്
ഓ
ഞാൻ ഭജന പാടും പോലെ
എരുമയുടെ ശബ്ദമൊക്കെ കയറി വന്നു.
ഞാൻ ഭജന പാടണല്ലേ?
നീ പഠിക്കും.
കാൽ കാൽനടക്കാലം, തേൻ തേൻ കിളിക്കാലം, ആൽ ആൽത്തണൽ കാലം, നോക്കുകൊണ്ടു പ്രേമം അറിഞ്ഞിരുന്ന കാലം, വാക്കിനായി കാത്ത് കാത്ത് നാൾ കൊഴിഞ്ഞ കാലം, ഓ കിനകാലം, ഓ ഏതോ കഥ പോലെ, ഓ ശാന്തമീ തീരം, ഓ നാലു ചുവരുകളുള്ളിലൊതുങ്ങിടതുലകം.
ആ സൂപ്പർ.
ഓ
എന്തായാലും ഈ പടത്തിന്റെ റിലീസിന് ശേഷം ആൾക്കാർ എന്തായാലും ഈ പാട്ട് പാടിക്കൊണ്ട് നടക്കും.
ആ
അക്കാര്യത്തിൽ ഒരു ഇതുമില്ല. കാരണം ഒരുപാട് എന്തോ ഫീലിങ്സ്,
ഉണ്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട്.
കിടിലം പാട്ടാണ്.
മറ്റേ പ്രകാശ് ഫീലിങ്സ് വരുന്നടാ അല്ലെ, ആ ഒരു സാധനം റൊമാൻസ് വരുന്നത്.
റൊമാൻസ് പറഞ്ഞടാ.
അപ്പൊ ആ ഒരു സാധനം എന്തായാലും ഈ പാട്ടിനകത്ത്. ഈ സിനിമയിൽ ആരാണ് ശരിക്കും, ആർക്കാണ് കൂടുതൽ റൊമാൻറ്റിക് സീൻ?
ദോ ദോ അതെ, എനിക്ക്
ഇവർക്ക് രണ്ടുപേർക്കും.
അതെ.
കുറച്ചാണ്, എന്നാലും അവനാണ് കൂടുതൽ.
ആ അവനാണ് കുറച്ച് കൂടുതൽ. ഞാൻ ഈ ഫോൺ വിളിയുടെ കാര്യം പറഞ്ഞില്ലേ കുറച്ചടുത്ത് മുന്നേ,
എനിക്കുണ്ട് കേട്ടോ ശകലം.
ആ ആ ആ ആ അതെ, ശരിക്കും ജീവിതത്തിൽ
1 രൂപ കോയിനായിട്ട് വിളി, ആ പരിപാടി അവനാ.
STD ISD.
Romantic ആണോ?
ആ പിന്നെ അതെ അതെ.
പക്ഷെ എനിക്ക് വേണ്ടില്ലടാ.
ജീവിതത്തിൽ റൊമാൻറ്റിക് ആണോ?
ആ പിന്നെ അതെ.
അതവൻ ചെയ്തു.
ചെയ്ത്
ഏ ഏ ഏ ഏ
പക്ഷെ പഴയ കാലഘട്ടമല്ലേ, പുതിയ കാലഘട്ടമൊക്കെ പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടുള്ള വിഷമമുണ്ട്.
ഇല്ല.
നാണോ?
ഏ ഇല്ല, അങ്ങനെയല്ല. ഇതില് പഴയ കാലത്തെ വേറൊരു രീതിയൊക്കെയാണല്ലോ. അപ്പം
ആ
എന്ത് രീതിയടാ
രസമായിരുന്നു ചെയ്ത്
അതേത് രീതി?
അതെന്ത് രീതി?
ചെയ്തതൊക്കെ.
പഴയ കാലത്ത് എന്ത് രീതി?
അല്ല, ഫോൺ വിളിക്കണതും അങ്ങനെ.
ആ
അപ്പം രസമായിരുന്നു അതൊക്കെ. ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഭയങ്കര രസമായിരുന്നു അങ്ങനെ.
എനിക്ക് തോന്നുന്നത് സിനിമ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളതിൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് നമ്മൾ ചെയ്ത ഭാഗം കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അത് കണ്ടു കഴിയുമ്പം മനസ്സിന് ആ തൃപ്തി കിട്ടുന്നുണ്ടോ ഓരോ സീക്വൻസിലും?
ആ പിന്നെ കിട്ടുന്നുണ്ട്.
അല്ല, ഇപ്പൊ കാണുമ്പോ കുറച്ചുകൂടെ നന്നാക്കി ചെയ്താൽ മതി എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്.
ആ, ഒരു 6 കൊല്ലം പഴക്കമുള്ള അഭിനയം ആയതുകൊണ്ട് എല്ലാവരുടെയും ഇപ്പൊ നമുക്ക് കാണുമ്പോ തോന്നും ഇതൊക്കെ.
അല്ല, അത് സ്കോപ്പ് ഫോർ ഇമ്പ്രൂവ്മെന്റ് എപ്പോഴും ഉണ്ടാവും.
ആ നമുക്ക് എപ്പോഴും
അത് നമ്മൾ ഇപ്പൊ ചെയ്താലും
അല്ലല്ല, ഉണ്ടാവും ഉണ്ടാവും പിന്നെ.
ഇപ്പൊ ചെയ്താലും നമുക്ക് അടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക്
അല്ല അതെ, അത്
അടുത്ത നമ്മൾ സ്ക്രീൻ
ഇമ്പ്രൂവ് ചെയ്യാൻ റെഡി.
ഏത് എങ്ങനെയായാലും വാലിബൻ കണ്ടാൽ എനിക്ക് കുറച്ചുകൂടെ നന്നാക്കി ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
നോക്കുമ്പോ ഇമ്പ്രൂവ്. അല്ല, അത് നീ ശരിക്കും നന്നായിട്ട് ചെയ്യായിരുന്നു.
അല്ല, അതാണ്
ആസ് ആൻ ആർട്ടിസ്റ്റ്
അല്ല, ആസ് ആൻ ആർട്ടിസ്റ്റ് അതാണ് എപ്പോഴും
അതെ
അതങ്ങനെ തോന്നും.
നല്ലത്. നമ്മൾ എപ്പോഴും ഇമ്പ്രൂവ് ചെയ്യണം എന്നൊരു ആക്രാന്തം ഉള്ളത് എപ്പോഴും നല്ലതാണ്.
ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്നാലേ നമുക്ക് അടുത്ത വർക്ക് വരുമ്പോൾ അതിൻ്റെ ബെസ്റ്റ് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ.
അതെ അതെ. ഇപ്പോ സിദ്ധാർത്ഥ് ബ്രോ ഇതിനു മുമ്പും വേറെ പടങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
അല്ല അല്ല, ഞാൻ ഇതിന് മുമ്പേ മൂൺ വാക്കിന് മുമ്പേ ഒരു ആർട്ട് ഫിലിം നമ്മുടെ കുമാരനാശാന്റെ ബയോഗ്രാഫിയിൽ വർക്ക് ചെയ്തായിരുന്നു.
ആ ആ ആ
ഡയറക്ടറിന്റെ പേര് KP Kumaran sir എന്നാണ്.
Okay okay.
അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ. പക്ഷെ അതൊരു കമേഴ്ഷ്യൽ ബേസ്ഡ് ഒരു തിയേറ്ററിക്കൽ സാധനമല്ല, അത് ഫെസ്റ്റിവൽസിനൊക്കെ അയക്കാൻ വേണ്ടി എടുത്തൊരു പടമാണ്. അതിനുശേഷം ഒരു പ്രോപ്പർ കമേഴ്ഷ്യൽ ഫീച്ചർ ഫിലിം ചെയ്തത് മൂൺ വാക്കാണ്. അതാണ് ചെയ്തത്, ഫസ്റ്റ് ഫിലിം തന്നെ പറയാം. അതിനുശേഷമാണ് കുറച്ച് പടങ്ങളും വെബ് സീരീസും ആഡ്
അതിനുശേഷം ഏതൊക്കെയാ പടങ്ങൾ ചെയ്തത്?
ടീച്ചർ എന്ന് പറഞ്ഞിട്ട് മലയാളത്തില് അമല പോൾ മാമിന്റെ ആ പടം ചെയ്തു.
അമല പോളിന്റെ പടം അല്ലേ?
അതിൽ
അതും നല്ല ശ്രദ്ധിക്കപ്പെട്ട പരിപാടിയായിരുന്നു അല്ലേ?
നെഗറ്റീവ് ഷെയ്ഡ് ചെയ്ത
ഒരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തു.
നെഗറ്റീവ് ഷെയ്ഡ്.
പിന്നെ തമിഴില് പ്രിയദർശൻ സാറിന്റെ ഉർവശി ചേച്ചിയുടെ കൂടെ ഒരു പടം ചെയ്തായിരുന്നു, അപ്പത്താന്ന് പറഞ്ഞിട്ടൊരു പടം.
ആ ആ ഓക്കെ.
പിന്നെ മീം ബോയ്സ് എന്നൊരു വെബ് സീരീസ് ഉണ്ട് സോണിയിൽ, അതിൽ വൺ ഓഫ് the Leeds ആയിട്ടാണ് പ്ലേ ചെയ്തത്. പിന്നെ കുറേ ആഡ്സും പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് പടങ്ങൾ സെൽവരാഘവൻ സാറിൻ്റെ കൂടെ ഒരു പടം റിലീസിന് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കുറച്ച് പടങ്ങൾ.
വലിയ പുള്ളിയാ.
അതെ അതെ, ഒത്തിരി വലിയ വലിയ പടങ്ങൾ.
ഇപ്പൊ ഇന്റർവ്യൂ ചെയ്താ ചെയ്തോ, പിന്നെ പിടിച്ചാ കിട്ടൂല.
അതെ അതെ.
ഇല്ലല്ലേ, വീണ്ടും ഞാൻ വരും.
മീനാക്ഷിക്ക് ഇപ്പൊ ഈ സിനിമ ഓഡിഷൻ ഒന്നും ഇല്ലായിരുന്നു, ഡയറക്റ്റ് വന്നു പറഞ്ഞു. അപ്പൊ ഈ സിനിമയിലെ ക്യാരക്ടർ നല്ലപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റിയോ?
റിലേറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാ, അയ്യോ, അന്ന് അത്ര ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല, ഇപ്പോഴും ഇല്ല.
ഇപ്പോഴുമില്ല.
എന്നാലും ഈ ക്യാരക്ടർ എന്ന് പറയുമ്പോഴേ കുറച്ച് ഞാൻ ഇവരെയൊക്കെ ഒരു ഇവരുടെ കൂടെയൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരു ചേച്ചി പോലത്തെ ഒരു ക്യാരക്ടറാണ്. എനിക്കങ്ങനെ ഇതിനകത്ത് എൻ്റെ ക്യാരക്ടറിനോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നണില്ല.
പക്ഷേ എൻ്റെ കംഫർട്ട് സോണിൽ തന്നെയുള്ള ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ ക്യാരക്ടറിനോട് റിലേറ്റ് ചെയ്യാൻ അങ്ങനെ ഒന്നും തോന്നിയില്ല.
കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണോ അതോ?
ഏയ്
ഇതിനകത്ത് ഏ അല്ലല്ല, സീരിയസ് ഒന്നുമല്ല,
ജോളി ജോളിയുടെ ആ
ചിൽ ചിൽ ഭയങ്കര
ജോളിയാണ് ആള്.
ആ.
എനിക്കങ്ങനെ ഞാൻ പറയാം, പക്ഷേ ലൈക്ക് ജോളിയുടെ ചിലപ്പോൾ സ്കെയിൽ ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
എൻ്റെ ജോളി സ്കെയിലല്ല ഇപ്പുറത്തെ പുള്ളിക്കാരിയുടെ ജോളി സ്കെയിൽ ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു.
ഉം. ഉം.
അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ ഒത്തിരി റിലേറ്റ് ചെയ്യാൻ. അതേപോലെ തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേഴ്സണാലിറ്റി എവിടേക്കോ ഡിഫറെൻ്റ് ആണ്, അങ്ങനെ പറയാൻ പറ്റില്ല.
അതെ
മനോജ്, ഈ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് എനിക്ക് ഞാൻ 2-3 സ്ഥലത്ത് ഞാൻ വായിച്ചാണ്, വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ്, പിന്നെ സിനിമാറ്റിക് ആയിട്ടുള്ള അങ്ങനെ ഒരു ഭയങ്കര ഇൻട്രോ പരിപാടി ഒന്നും, വളരെ നാച്ചുറൽ ആയിട്ടാണ് ഈ സിനിമ ഫ്രഷ് ആയിട്ട് നമ്മൾ കാണുന്ന പോലെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞു. അത് എത്രമാത്രം ഇതാണ് ക്ലാരിറ്റി, എന്തെങ്കിലും ഒരു ക്ലാരിറ്റി അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അത് ജീവിച്ചു പോയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ആക്ഷൻ പറയുമ്പോഴത്തേക്ക് ആ ജെ കെ വാടാ അങ്ങനെ അങ്ങ് പോയെന്നുള്ളത് അല്ല, ഭയങ്കര ഭയങ്കരമായിട്ട് അഭിനയിച്ചിട്ട്
പിന്നെ സ്ക്രിപ്റ്റ് പേപ്പർ കൈ തന്നിട്ട് സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഇതന്നെ പറയണമെന്നല്ല പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല നമ്മുടെ അടുത്ത്.
അതെ.
നമ്മുടെ അടുത്ത് ഡയറക്ടർ സാർ ഒരു സംഭവം പറയും, ആ ഇത് പറയണം, ആ ഓക്കെ സാർ, എന്നാൽ നമ്മളെ രീതിയിൽ അങ്ങ് പറഞ്ഞു പോകും.
ആ, അത്രേ ഉള്ളൂ. അതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ ഇതുവരെ അങ്ങനെ ഒരു അതിന് വേണ്ടിയിട്ട് റീടേക്സ് പോയിട്ടൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇപ്പം നമ്മുടെ ഈ വിനോദ് സാറിൻ്റെ ആദ്യത്തെ പടം മറ്റേ ഓരോ ക്യാരക്ടറിനെ പറ്റിയും സാറിനൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും
അപ്പോൾ സാറ് അങ്ങനെ ഒരു ധാരണ ഉള്ളതായിരിക്കും നമ്മളെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ സാറ് പൂർണ്ണമായിട്ടും തൃപ്തനാണ് അല്ലേ?
ഉറപ്പായിട്ടും അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്.
അപ്പോൾ ഈ സിനിമയുടെ ഔട്ട് കണ്ടിട്ടാണെങ്കിലും സാറിന് അത്യാവശ്യം സാറ് ഹാപ്പിയാണ്.
സാർ ഹാപ്പിയാണ്.
അപ്പം എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്കകത്ത് പ്രത്യേകിച്ചും പറഞ്ഞേക്കുന്ന ഈ ഡാൻസിൻ്റെ സംഭവമാകുമ്പോൾ നമ്മുടെ മൈക്കിൾ ജാക്സൺ പോലത്തെയൊക്കെയുള്ള പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ വന്ന് കണ്ടു. അപ്പം ശരിക്കും ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഓളം ഉണ്ടാക്കിയ ഒരാളായിരുന്നു. അപ്പം നമ്മൾ ലെജൻഡായിരുന്നു. അപ്പം ഈ ഒരു സിനിമ നമ്മളിപ്പോൾ തിയേറ്ററിലേക്ക് വരുമ്പോൾ ആളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രകടനങ്ങളൊക്കെ ഈ സിനിമയിൽ കാണാൻ പറ്റുമോ നമുക്ക്?
ഉറപ്പായിട്ടും. അത് നമ്മളൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളൊന്നും പറയുന്നില്ല.
അപ്പൊ തീർച്ചയായിട്ടും പറഞ്ഞത് പറ്റില്ല.
അതെ,
ഇനിയിപ്പില്ലല്ലേ?
നിങ്ങള് സിനിമ കാണുക എന്നുള്ളതാണ്.
സിനിമയിൽ അങ്ങനെ ഒരുപാട് ഫ്രഷ് എലമെൻറ്റും അല്ലെങ്കിൽ ഒരു എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസിൻ്റെ തന്നെ എല്ലാ രീതിയിലും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പ്രായമുള്ളവർക്കാണെങ്കിലും ചെറുപ്പക്കാർക്കാണെങ്കിലും എല്ലാവർക്കും കാണാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ സിനിമയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മുടെ സിനിമയുടെ റിലീസ് മെയ് 30-നാണ്.
മെയ് 30-നാണ്.
അപ്പം മെയ് 30-ന് തിയേറ്ററുകളെല്ലാം വേവടിക്കും അല്ലേ?
അയ്യോ, അടിക്കണം.
അത് കൊള്ളാം.
അപ്പം മെയ് 30-ന് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് നമ്മുടെ മൂൺ വാക്ക് എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. അപ്പം അതിനുശേഷം കേരളം വേവടിക്കട്ടെ അല്ലേ?
അതെ.
അതെ, thank you, thank you so much bro, thank you.
അപ്പം all the best bro. Okay.
<laughs>